ജ്യോതിഷ Hasthareka സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു രേഖാസ്ഥിതി ഉണ്ടെങ്കിൽ ഏതൊരു കാര്യത്തിനും തടസ്സമുണ്ടാകും. അതായത് വർഷങ്ങൾ വെറുതെ നഷ്ടമാകാം. ഇതിന് കൃത്യമായിട്ട് പരിഹാരമുണ്ടോ? ഉണ്ട്. അതെല്ലാം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ആ രേഖാസ്ഥിതിയുടെ പ്രത്യേകതയും വർഷങ്ങൾ വെറുതെ നഷ്ടപ്പെടാം, ഏതൊരു കാര്യത്തിനും തടസ്സമുണ്ടാക്കാം നിങ്ങളുടെ കയ്യിൽ ഈ രേഖാസ്ഥിതി ഉണ്ടെങ്കിൽ. അപ്പോൾ അതിന് കൃത്യമായ പരിഹാരമുണ്ട്. ഇത് നിങ്ങൾക്ക് അവനവന് വേണ്ടി അവനവൻ കാണുക. ഇപ്പം എനിക്കറിയാം, ഈ രേഖാസ്ഥിതി ഉള്ള ഒരുപാട് വർഷങ്ങൾ നഷ്ടപ്പെടുത്തിയ ആളുകളെ എനിക്കറിയാം. എന്നാൽ കൃത്യമായിട്ട് പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്ത് ജീവിതത്തിൽ പ്രയോജനമുണ്ടാക്കി വളരെ ചെറുപ്പത്തിലെ രക്ഷപ്പെട്ടവരെ എനിക്കറിയാം. അപ്പം നമുക്ക് വേണ്ടി മറ്റാരും ഒന്നും ചെയ്യത്തില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുക, ഇപ്പം തൊട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. നിങ്ങൾ കാണുമോ കാണാതിരിക്കുകയോ ചെയ്യാതിരിക്കുകയോ. ഞാൻ വീഡിയോ ഇടുന്നത് ഇത് അറിവല്ല, തിരിച്ചറിവാണ്. എത്രയോ പതിനായിരക്കണക്കിന് കൈരേഖകൾ പരിശോധിച്ച് ഞാൻ പറയുന്ന ഏതൊരു കാര്യവും നിങ്ങൾക്ക് കാണുന്നവർക്കറിയാം. അതൊക്കെ എല്ലാവർക്കും മിക്കവാറും അനുഭവം വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം അനുഭവം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ആ ഒരു കാര്യമാണ് പറയുന്നത്. കാരണം ഇത് പുസ്തകത്തിൽ കാണുന്നതോ അവിടെ കാണുന്നതോ ഇവിടെ കാണുന്നതോ ഒരു കാര്യവും ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളല്ല, കൃത്യമായ അനുഭവം ഉണ്ടായ കാര്യങ്ങളാണ് എല്ലാം പറയുന്നത്. അതുകൊണ്ട് അവനവൻ ആവശ്യമുണ്ടെങ്കിൽ അവനവൻ്റെ ജീവിതത്തിൽ, അല്ലെ വർഷങ്ങളും മാസങ്ങളും എത്രയോ വർഷങ്ങൾ വെറുതെ കളഞ്ഞ് സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടായി എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി ജീവിക്കാതെ സ്വന്തം രക്ഷപ്പെടാനുള്ള ഒരു വഴി അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം വിശദമായിട്ട് കാണുക. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയുകയാണ്, ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. എപ്പോഴും Hasthareka, ഗ്രഹനില, സംഖ്യാജ്യോതിഷം ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോഴേ വാട്സപ്പ് ചെയ്യേണ്ട ഒരു വാട്സപ്പ് ഇടുക. പക്ഷേ വാട്സപ്പിൽ ഇപ്പം ഉടനെ പുതിയ വർക്കുകളൊന്നും എടുക്കുന്നില്ല. പഴയ വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയതായിട്ട് ആളുകൾ കാണുന്നുള്ളതുകൊണ്ടാണ് അവരോട് ഞാൻ പറയുന്നത്. കാരണം പുതിയതായിട്ട് ആളുകൾ കാണുന്നുണ്ട്, അതുകൊണ്ട് എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത്. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇനി വിഷയത്തിലേക്ക് ഈ രേഖയുടെ ആ രഹസ്യത്തിലേക്ക് വരികയാണ്. ഈ രേഖാസ്ഥിതി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ തന്നെ വരച്ചാണ് കാണിച്ചു തരുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല, ഇതൊരു വലിയ കാര്യമാണ്. കാരണം കഴിവുള്ള അല്ലെ പഠിത്തമുള്ള ടാലൻ്റുള്ള എത്രയോ ആളുകൾ എത്രയോ വർഷങ്ങൾ വെറുതെ നഷ്ടപ്പെടുത്തിയതായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് ഇതൊരു ചെറിയ കാര്യമായിട്ട് വിചാരിക്കരുത്. അവനവന് നഷ്ടപ്പെടുന്ന ജീവിതം തന്നെയാണ് പകരം വയ്ക്കാനില്ലാത്തൊരു കാര്യമാണ് അവനവന് നഷ്ടപ്പെടുന്ന ജീവിതം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ അറിയുക, നിങ്ങൾ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ആരും മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുമെന്നോ ഒന്നും പ്രതീക്ഷിക്കരുത്. അവനവൻ ആവശ്യമുണ്ടെങ്കിൽ കാണുക. ഞാൻ പറയുന്ന കാര്യത്തോട് 100% നീതി പുലർത്തിയാണ് ഞാൻ പറയുന്നത്. അത് കൃത്യമായിട്ട് ആളുകൾക്ക് പ്രയോജനം ഉണ്ടായ കാര്യങ്ങളാണ്, അങ്ങനെ അനുഭവമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക, ആ നിലയിൽ മനസ്സിലാക്കുക കേട്ടോ. അല്ലാതെ ഇത് അറിവിനപ്പുറത്ത് അനുഭവങ്ങളാണിതെല്ലാം.
കണ്ടോണം. ഇത് ആയുർരേഖയാണ്, എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് ഈ പൊസിഷനൂടെ മനസ്സിലാകും. അതിനുവേണ്ടിയാണ് ഞാൻ എൻ്റെ കയ്യെ വരച്ച് കാണിച്ചു തരുന്നത്. ഇത് ആയുർരേഖ കണ്ടല്ലോ. ഈ കാണുന്നതാണ് ബുദ്ധിരേഖ. ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പറഞ്ഞുതരാം. ബുദ്ധിരേഖ കണ്ടല്ലോ. ഇതാണ് ഹൃദയരേഖ. ഹൃദയരേഖ ഞാൻ ഇച്ചിരി നീട്ടി വരച്ചെന്നേ ഉള്ളൂ. സാധാരണക്കാർക്കെല്ലാം ഇവിടം വരെയൊക്കെ കാണത്തുള്ളൂ. ഞാനിച്ചിരി നീട്ടി വരച്ചെന്നേ ഉള്ളൂ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും പറയാൻ പോകുന്ന കാര്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് കണ്ടോ, ഇത് കൈയുടെ മധ്യഭാഗം, ഏകദേശം മധ്യഭാഗം. ഈ മധ്യഭാഗത്ത് നിന്നും കണ്ടല്ലോ, മധ്യഭാഗമാണ് ഏകദേശം. ഈ മധ്യഭാഗത്തു നിന്നും വളരെ താഴ്ന്നാണ് ഈ ബുദ്ധിരേഖ കാണുന്നത്. മനസ്സിലായല്ലോ? ഈ കൈയുടെ മധ്യഭാഗത്ത് നിന്നും കണ്ടോ, ഇത് മധ്യഭാഗം, ഈ സ്കെയിൽ കണ്ടല്ലോ, ഈ മധ്യഭാഗത്തു നിന്നും കുറേ താഴ്ന്നാണ് ഈ ബുദ്ധിരേഖ കാണുന്നത്. ക്ലിയറാണ്? ഇതിൽ കൂടുതൽ വിശദമായിട്ട് പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ ബുദ്ധിരേഖ കണ്ടാൽ ഇതൊരു ചെറിയ കാര്യമല്ല. ഇങ്ങനെ ബുദ്ധിരേഖ കണ്ടു കഴിഞ്ഞാൽ ഇതിപ്പോൾ പുരുഷന്മാർക്ക് വലത് കൈ കൊണ്ടും സ്ത്രീകൾക്ക് ഇടത് കൈ കൊണ്ടും ഈ പറയുന്നതെല്ലാം ചിന്തിച്ചോളണം. ഇങ്ങനെ രേഖ കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ജീവിത വിജയം താമസിക്കും. 2 കൊല്ലം കൊണ്ട് രക്ഷപ്പെടേണ്ട ഒരാൾ 10 കൊല്ലം 15 കൊല്ലം എടുക്കും ചിലപ്പോൾ രക്ഷപ്പെടാൻ. അപ്പോഴത്തേനും വരുന്ന കുഴപ്പം എന്നാണെന്നറിയോ? സാമ്പത്തിക ബാധ്യതകൾ, പ്രതിസന്ധികൾ, ഒരുപാട് ജീവിതത്തിൽ സ്ട്രഗിളിങ്, കടബാധ്യതകൾ. ആ മനുഷ്യൻ തന്നെ അങ്ങ് വല്ലാതായി കാണും. കാരണം ഇത് ജീവിത വിജയം താമസിക്കുക എന്നുള്ളതാണ്. കാരണം ഇതെത്രയോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 15-20 കൊല്ലം വെറുതെ നഷ്ടപ്പെടുത്തിയവരുണ്ട്, കഴിവുള്ളവർ. അപ്പോൾ ഇതിന് ചെയ്യേണ്ട ഒരു പരിഹാരമുണ്ട്. അപ്പോൾ ആ പരിഹാരം പറയുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെ രേഖ കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഏതൊരു കാര്യത്തിനും കാലതാമസമാണ്, കാര്യതടസ്സമാണ്. കൈയുടെ മധ്യഭാഗമെന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഈ മധ്യഭാഗം, ഇത് മധ്യഭാഗത്ത് ഈ മധ്യ ചൊവ്വാമണ്ഡലമാണ് കൈയുടെ നടുക്ക് കണ്ടല്ലോ. ഈ മധ്യ ചൊവ്വാമണ്ഡലത്തിൽ താഴ്ന്ന് ബുദ്ധിരേഖ സഞ്ചരിച്ചാൽ, ഈ ബുദ്ധിരേഖ മധ്യ ചൊവ്വാമണ്ഡലത്തിൽ നിന്ന് താഴ്ന്ന് കണ്ടോ, ഇത് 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 ഈ മധ്യഭാഗത്തു നിന്ന് ഇതിങ്ങനെ ഒരു വര വരച്ചാൽ മധ്യഭാഗം കണ്ടല്ലോ, ഈ മധ്യഭാഗത്തു നിന്ന് താഴ്ന്നാണ് ഈ ബുദ്ധിരേഖ സഞ്ചരിക്കുന്നത്. അതായത് വളരെ താഴ്ന്നാണ് ബുദ്ധിരേഖയുടെ ഈ ഭാഗമാണ് ഈ പറയുന്നത് കേട്ടോ. ഈ ബുദ്ധിരേഖ വളരെ താഴ്ന്നാണ് സഞ്ചരിക്കുന്നത്. ഈ ഭാഗമല്ല, ഇതുണ്ടോ, ഈ ഭാഗമാണ് പറയുന്നത് ബുദ്ധിരേഖയുടെ. അപ്പോൾ വളരെ താഴ്ന്ന് സഞ്ചരിക്കുന്ന കൈയുടെ മധ്യഭാഗത്തു നിന്നും കണ്ടോ, കൈയുടെ മധ്യഭാഗത്തു നിന്നും താഴ്ന്നാണ് ബുദ്ധിരേഖ സഞ്ചരിക്കുന്നത്. അപ്പോൾ അത് മധ്യ ചൊവ്വാമണ്ഡലത്തിൽ നിന്നും ബുദ്ധിരേഖ താഴ്ന്ന് സഞ്ചരിച്ചാൽ ആ വ്യക്തിക്ക് ജീവിതത്തിൽ ഒരുപാട് കണക്കൂട്ടലുകൾ കാണും, പ്ലാനിങ് കാണും, പക്ഷേ എക്സിക്യൂഷൻ കാണത്തില്ല. അത് നടപ്പിലാക്കാനുള്ള ഒരു കഴിവ് കാണത്തില്ല, അല്ലെ നടപ്പിലാക്കാനുള്ള ഒരു സാഹചര്യം കാണത്തില്ല എന്നുള്ളതാണ്. ഈ സാഹചര്യം കൂടെ അനുകൂലമാകുമ്പോഴേ ഏത് കാര്യം വിജയിക്കത്തുള്ളൂ. അത് പകുതി നമ്മുടെ കയ്യിലും പകുതി പിന്നൊരു ഭാഗ്യവും കൂടാണ്. മൊത്തം നമ്മുടെ കയ്യിലല്ല. മൊത്തം നമ്മുടെ കയ്യിലാണെങ്കിൽ കഴിവുള്ള എല്ലാവരും വലിയ നിലയിലെത്തിയണം. കഴിവുള്ള പലരും ഇന്ന് വളരെ ദാരിദ്ര്യത്തിൽ കഴിയുന്നവരുമുണ്ട്. അപ്പം പകുതി നമ്മുടെ കയ്യിലും പകുതി ഒരു ഭാഗ്യം, ഒരു ഈശ്വരാധീനം എന്നൊരു കാര്യമുണ്ട്. അപ്പം ബുദ്ധിരേഖ ഇങ്ങനെ താഴ്ന്ന് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരു 22-ാമത്തെ വയസ്സിൽ, ഒരു 24-ാമത്തെ വയസ്സിൽ രക്ഷപ്പെടേണ്ട ഒരു വ്യക്തി 38 വയസ്സാകും ചിലപ്പോൾ രക്ഷപ്പെടണമെങ്കിൽ ശരിയായിട്ട്. അതായത് ഒരു വീട്, ഒരു സ്ഥലം, ഒരു പ്രോപ്പർട്ടി, ഇതൊക്കെ ചിലപ്പം 22 വയസ്സിൽ രക്ഷപ്പെടുന്ന ഒരു വ്യക്തിക്ക് 26-ാമത്തെ വയസ്സിൽ വീട്, സ്ഥലം, പ്രോപ്പർട്ടിയൊക്കെ ഉണ്ടാവും. അതേസമയം 22 അല്ലെ 24 രക്ഷപ്പെടാത്ത വ്യക്തിക്ക് ചിലപ്പോൾ ഇങ്ങനെ ബുദ്ധിരേഖ താഴ്ന്ന് സഞ്ചരിക്കുകയാണെങ്കിൽ 38 ഒക്കെ ആകും. അതും കടവും വിലയും ലോണും ആയിരിക്കും അപ്പോഴും. അപ്പം ഇതൊക്കെ ഈ ബുദ്ധിരേഖയുടെ ഈ സ്ഥിതി കൊണ്ട് നമുക്ക് ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും, ഒരു സംശയവും വേണ്ട. എല്ലാത്തിനും ഒരു കാരണമുണ്ടെങ്കിൽ ഒരു കാര്യമുണ്ട്, അല്ലാതെ ഒരിക്കലും വരത്തില്ല. അപ്പം ഇതിന് ഏറ്റവും വേണ്ടത് ഭദ്രകാളി പ്രീതിയാണ്. അപ്പം അതെന്തുകൊണ്ടാണ് ഭദ്രകാളി പ്രീതി വേണമെന്ന് പറഞ്ഞ്? പെട്ടെന്ന് ബലം തരുന്ന ഭദ്രകാളിയാണ്, അതുകൊണ്ട് തന്നെയാണ്. അപ്പം ഇത് ഞാൻ പറഞ്ഞു ചെയ്തവർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്ര വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഭദ്രകാളി അമ്മയ്ക്ക് വെള്ളിയാഴ്ച നിർബന്ധമായും ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക. ഇങ്ങനെ ബുദ്ധിരേഖ താഴ്ന്ന് സഞ്ചരിക്കുന്നവർ അവരാരും ആയിക്കോട്ടെ, എന്ത് പഠിത്തം ഉണ്ടായിക്കോട്ടെ, പക്ഷേ ശരിയായിട്ടൊരു ഉയർച്ച ഉണ്ടാകണമെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ, വളരെ നേരത്തെ തന്നെ ഉയർച്ച ഉണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിന് കാലതാമസം മാറണമെങ്കിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക വെള്ളിയാഴ്ച. അമ്മയ്ക്ക് കടുംപായസം സമർപ്പിക്കുക, കുങ്കുമാർച്ചന സമർപ്പിക്കുക, ഒരു നെയ്വിളക്ക് സമർപ്പിക്കുക. ഇത് വെള്ളിയാഴ്ചകളിൽ ആവർത്തിക്കുക. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന പോലെ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. കൂടുതൽ ചെയ്താൽ കൂടുതൽ ഫലമുണ്ടാകും. എന്നിട്ട് കുളമുള്ള ഭദ്രകാളി ക്ഷേത്രം തിരഞ്ഞെടുക്കുക. അവിടെ മലരുകൊണ്ട് മീനൂട്ടൂടെ ചെയ്യുക. പെട്ടെന്ന് മുൻജന്മ പാപങ്ങൾ തീരുമെന്നുള്ളതാണ് മീനൂട്ടിൻ്റെ ഒരു പ്രത്യേകത. ഇത്രയും കാര്യങ്ങൾ വെള്ളിയാഴ്ചകൾ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന പോലെ ചെയ്യുക. ഇത് ആവർത്തിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു ചേഞ്ച്, ഒരു മാറ്റം, ഒരു ഡീവിയേഷൻ, നല്ല രീതിയിലുള്ള ഒരു ബെറ്റർ ചേഞ്ച് ഉണ്ടാകും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, കൃത്യമായിട്ടുണ്ടായിട്ടുണ്ട്, രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് പ്രയോജനം ഉണ്ടായ കാര്യങ്ങളാണ്. അല്ലെങ്കിൽ നാളെ നാളെ നീളെ നീളെ ഏതൊരു കാര്യവും നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ തന്നെ ഉയർച്ചയിലേക്ക് പോകുമ്പോഴും നമ്മൾ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കും, സാമ്പത്തിക ബാധ്യതകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ തന്നെ 10-ഉം 15 കൊല്ലവും ഒരു ഡെവലപ്മെൻറ്റ് ഇല്ലാതെ നിൽക്കും. കാരണം അവിടെ നിന്ന് മാറാൻ സാധിക്കത്തില്ല. അവിടെ നിന്ന് മാറാൻ ശ്രമിച്ചാലും അത് നടക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു തൊഴിൽ ചെയ്താലും ഒരു ഡെവലപ്മെൻറ്റും ഇല്ലാതെ വർഷങ്ങളോളം ആ ഒരു തൊഴിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക, അതിലൊരു പുരോഗതി ഇല്ലാതിരിക്കുക, അഥവാ അല്പ സാമ്പത്തികം ഉണ്ടായപ്പോലും അത് അനുഭവിക്കാൻ പറ്റാതെ വരിക, അതിന് എഗനസ്റ്റ് ലൈബിലിറ്റി വരിക, ഇങ്ങനെ ജീവിതം എപ്പോഴും ഓരോരോ പ്രതിസന്ധികളിലൂടെ കടന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ കാര്യം പറഞ്ഞു തരുന്നത്. ഇത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്താൽ നിങ്ങൾക്ക് ആ ജീവിതത്തിൽ ആ പ്രയോജനം ഉണ്ടാകും. ഇത് എല്ലാവരും ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം അവനവനാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ വീഡിയോ ഇടുന്നത് സ്വന്തമായി ജീവിതം മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ്, അല്ലാതെ ചുമ്മാ ഒരു രസത്തിന് വേണ്ടി കാണാനോ ഒന്നുമല്ല. പ്രാക്ടിക്കലായിട്ട് ജീവിതത്തെ നോക്കിക്കാണുന്നവർക്ക് വേണ്ടി, നമുക്ക് നമ്മുടെ ജീവിതം ഒരു ചേഞ്ച് വരുത്തണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ്. അങ്ങനെയുള്ളവർ കാണുക, അങ്ങനെയുള്ളവർ ചെയ്യുക, അവർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. അല്ലാത്തവരൊന്നും കാണണമെന്നോ ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം ഒരാളൊരു ദരിദ്രനായിട്ട് ജനിക്കുന്ന അയാളുടെ കുറ്റമല്ല, പക്ഷേ ദരിദ്രനായിട്ട് മരിക്കുന്ന അയാളുടെ കുറ്റമാണ്, തീർച്ചയായിട്ടുമാണ്. അതിന് വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അറിയേണ്ട കാര്യങ്ങളുണ്ട് നമ്മളെക്കുറിച്ച്. നമുക്ക് ലോകത്തിലുള്ള പല കാര്യങ്ങളും അറിയാം, പക്ഷെ നമ്മുടെ കഴിവുകൾ, നമ്മളുടെ പോരായ്മകൾ, നമ്മളുടെ ദോഷസമയങ്ങൾ, നല്ല സമയങ്ങൾ, ഇതൊന്നും നമുക്ക് അറിയത്തില്ല. അപ്പോൾ അത് നമ്മളെക്കുറിച്ച് നമുക്കറിയത്തില്ല, നമ്മുടെ കഴിവുകളെക്കുറിച്ച് അറിയത്തില്ല, നമ്മുടെ കഴിവ് കേടുകളെക്കുറിച്ച് അറിയത്തില്ല, നമ്മുടെ ആ ദോഷസമയങ്ങൾ മാറുവാൻ കൃത്യമായിട്ട് എന്ത് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഒരു ഫലം തന്നെയാണ് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളും, യാതൊരു സംശയവും വേണ്ട. അപ്പം ഇത് തീർച്ചയായിട്ടും 100% നിങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന കാര്യമാണ്. കാരണം ഒരുപാട് ആളുകളുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങൾ വെറുതെ ജീവിച്ച് ഒരു കാര്യവുമില്ലാതെ നമ്മൾ വിചാരിക്കുന്ന പല കഷ്ടപ്പാടുകളും സ്ട്രഗിളിങ്ങുകളും നമുക്ക് ഈശ്വരാധീനം ഉണ്ടെങ്കിൽ ഒഴിവാക്കാന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ആവശ്യമില്ലാതെ അനുഭവിക്കുന്നതാണ്. അത് പിന്നീടിപ്പം ഒരു വഴിപാട് ചെയ്ത് നിങ്ങൾക്കൊരു മാറ്റം വരുമ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നത്, എടാ ഇത് ഇത്രയും ഞാൻ അനുഭവിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ, ഇതെനിക്ക് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ, നേരത്തെ ചെയ്തിരുന്നെങ്കിൽ. അപ്പോൾ ഇപ്പം ഇത് ഞാൻ പറയുന്നത് എല്ലാവർക്കും വേണ്ടിയാണ്. അതായത് ഈ ചെറുപ്പക്കാർക്കും അതുപോലെ എല്ലാവർക്കും വേണ്ടി പ്രയോജനം ചെയ്യാൻ വേണ്ടി. എപ്പോഴും നിങ്ങൾ അറിയുന്നോ ഇപ്പം തൊട്ടെങ്കിലും ചെയ്തു തുടങ്ങുക. നല്ലൊരു ഭാവി, നല്ലൊരു ജീവിതം അവനവനുണ്ടാകാൻ വേണ്ടിയാണ്. ഒരിക്കൽ ഞാൻ ഈ ഒരാളുടെ ഈ കൈരേഖയും ഗ്രഹനിലയും നോക്കിയപ്പം ആ വ്യക്തി അമേരിക്കയ്ക്ക് പോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം അദ്ദേഹത്തിന് ഒരു ചാൻസ് വന്നിട്ട് അത് നഷ്ടപ്പെട്ടു. അങ്ങനെ അത് അദ്ദേഹത്തിന് വന്ന ചാൻസാണ്, പക്ഷേ അദ്ദേഹത്തിന് പോകാൻ പറ്റില്ല മറ്റു ചില കാരണങ്ങളാൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധിരേഖയുടെ അവസാന ഭാഗത്തൊരു തൊങ്ങൽ പോലെ ഒരു ചിഹ്നമുണ്ട്. അതൊരല്പം ഭാഗ്യദോഷം ചെയ്യുന്നതാണ്. അത് അദ്ദേഹത്തിന് പോകാൻ പറ്റിയില്ല. പിന്നീട് അപ്പോഴദ്ദേഹം എൻ്റെ അടുത്ത് വന്നിങ്ങനെ നോക്കിയപ്പോഴേ ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് പോകാൻ പറ്റും എന്ന് പറഞ്ഞു. പോയില്ല, ഒരു ഇത്ര കാലയളവിനുള്ളിൽ എന്ന് പറഞ്ഞു. അത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ആ കാലയളവിനുള്ളിൽ അദ്ദേഹം പോകും എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു പകുതി പോവുമോ ഇല്ലയോ എന്ന് അദ്ദേഹത്തിനും അറിയത്തില്ല. കാരണം ഇനിയും വർഷങ്ങളൊരു 2-3 വർഷം മുന്നോട്ട് കിടപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം അതുകൊണ്ട് മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, ഇന്ന കാലയളവിനുള്ളിൽ നിങ്ങൾ പോകാൻ സാധ്യത വളരെ കൂടുതലാണ്, പോകുമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നിങ്ങൾ ഒന്നിലധികം ഭാഷകൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ശരിയാണ്. ഞാൻ പറഞ്ഞു, നിൽക്കേ, ഞാൻ ബാക്കി കൂടെ പറയാം, ഞാൻ അങ്ങോട്ട് പറയാം, എന്നിട്ട് പറഞ്ഞാൽ മതി. നിങ്ങൾ ഇപ്പം അമേരിക്കയിൽ പോകും, അമേരിക്കയിലെ ആ ലാംഗ്വേജ് ഭാഷ കൈകാര്യം ചെയ്യും. അതുകൂടാതെ നിങ്ങൾ അവിടുന്ന് ജർമ്മനി പോലുള്ള രാജ്യങ്ങളും ഒക്കെ നിങ്ങൾ സഞ്ചരിക്കും, ജർമ്മൻ ഭാഷ അതുപോലുള്ള ഭാഷകൾ നിങ്ങൾ പഠിക്കും. അപ്പോഴും പുള്ളി എക്സൈറ്റഡ് ആണ്. കാരണം ഇതൊക്കെ ഭാവിയിലെ കാര്യങ്ങളാണ് അല്ലേ? ഭാവിയിലത് അനുഭവത്തിൽ വരുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇത് ഞാൻ പറയുകയാണ് അദ്ദേഹത്തിൻ്റെ ആ കാര്യങ്ങൾ കണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കാര്യം എന്നോട് പറഞ്ഞു. അദ്ദേഹം ഈ യൂട്യൂബിൽ കൂടെ ജർമ്മൻ ഭാഷ പഠിക്കാൻ കുറച്ച് ശ്രമിച്ചിരുന്നു, അതങ്ങനെയുള്ള കുറേ ശ്രമങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹത്തിന് വളരെ ആഗ്രഹമുള്ള കാര്യമായിരുന്നു. അദ്ദേഹം അത് പഠിക്കുമെന്ന് തന്നെ പറഞ്ഞു. ഇതൊന്നും ഞാൻ അറിയാതാണ് ഞാനിത് പറയുന്നത്. ഞാൻ പറഞ്ഞു ബാക്കി. അപ്പം ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മാത്രമല്ല, ഇപ്പം വിദേശത്ത് നിന്ന് അവിടുത്തുള്ള ആളുകളുമായി നിങ്ങൾ നല്ല സൗഹൃദങ്ങളും ഉണ്ടാകും എന്ന് പറഞ്ഞ് ഞാൻ നിർത്തി. അപ്പം അദ്ദേഹം പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല, കാരണം അത് ഭാവിയിലെ കാര്യങ്ങളാണ്. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്, കാരണം ഭാഷ, ജർമ്മൻ ഭാഷ അദ്ദേഹം കുറച്ച് പഠിച്ചതാണ്. പിന്നെ പല ഭാഷകൾ അദ്ദേഹത്തിന് അറിയാം. ഹിന്ദി നല്ലതായിട്ട് കൈകാര്യം ചെയ്യും, പല ഭാഷകൾ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്. പിന്നെ ഈ അമേരിക്കയ്ക്ക് മിക്കവാറും ഞാൻ പറഞ്ഞ കാലയളവിൽ അത് പോയി കഴിയുമ്പോഴല്ലേ അത് പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ പക്ഷേ ഇന്ന കാലയളവിൽ പോകുമെന്ന് ഞാൻ പറഞ്ഞു. അതിനെക്കുറിച്ച് പിന്നെ പുള്ളി അങ്ങനെ ഒന്നും പറഞ്ഞില്ല. അപ്പം ഈ പറഞ്ഞ കാര്യത്തിനകത്ത് ഒരു കാര്യം കൂടുണ്ട് ഞാൻ ഈ മനുഷ്യനോട് പറയാത്ത. ഇദ്ദേഹത്തിന് ഇപ്പം അമേരിക്കയിലല്ലേ എവിടെ ചെന്ന് കഴിഞ്ഞാലും വിദേശത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ വിദേശത്തുള്ളവരുമായിട്ട് റിലേഷൻ എന്ന് പറഞ്ഞാൽ ചില സൗഹൃദങ്ങളും ചിലപ്പോൾ വിവാഹത്തിലേക്ക് വരെ എത്തുന്ന കാര്യങ്ങളും, എന്നാൽ വിവാഹം ചിലപ്പോൾ നടക്കണമെന്ന് നിർബന്ധമില്ല, എങ്കിലും വിവാഹത്തിലേക്ക് എത്തുന്ന പോലെ ചില സൗഹൃദങ്ങളും ഉണ്ടാകാം. അത് ഞാൻ പറഞ്ഞില്ല, സസ്പെൻസായിട്ടിരിക്കട്ടെ, എല്ലാം അനുഭവിച്ചറിയുന്നതല്ലേ ത്രില്ല്. കുറച്ച് മൊത്തം പറഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ, അത്രയും പറഞ്ഞ് നിർത്തി. അപ്പോഴേ എനിക്കതിനകത്ത് സംശയമൊന്നുമില്ല, കാരണം നമ്മൾ ഇതാദ്യമായിട്ട് കാണുന്ന കാര്യമൊന്നുമല്ല. കാരണം അത് ചില എത്രയോ നാളായിട്ട് ചില കാൽക്കുലേഷൻസാണ്. അതായത് ഈ കഴിഞ്ഞ ദിവസം ക്രിസ്മസിൻ്റെ 25-ാം തീയതി 26-ാം തീയതി ക്രിസ്മസ് കഴിഞ്ഞ പിറ്റേ ദിവസം ഞാൻ ഒരിടത്ത് ചായ കുടിക്കാൻ ചെന്നപ്പം ഒരു ആൾ എനിക്ക് ഓടി വന്നിട്ട് ഒരു ക്രിസ്മസ് കേക്ക് പുള്ളി തന്നു. തന്നിട്ട് പുള്ളി പറഞ്ഞു, ഞാൻ അങ്ങ് പറഞ്ഞ ആ പീരീഡിൽ തന്നെ എൻ്റെ ഭാര്യ വിദേശത്ത് പോയി. എനിക്ക് ആ ഒരു സന്തോഷം കൊണ്ട് പുള്ളി എനിക്കൊരു കേക്ക് തന്നു.
അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് സംശയമൊന്നുമില്ലായിരുന്നു, ആ പീരീഡിനുള്ളിൽ പുള്ളിക്കാരി പോകുമെന്ന് എനിക്കറിയാമായിരുന്നു. അത് അതുപോലെ തന്നെ സംഭവിച്ചു. ഇത് ഡൗട്ടൊന്നുമില്ല ഇതിനകത്ത്. തീർച്ചയായിട്ടും ആ ഒരു സമയത്തിന് അതിനുള്ള സാഹചര്യമായ അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാകും. പിന്നെ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുകയോ പ്രയോജനപ്പെടുത്താതിരിക്കുകയോ നിങ്ങളുടെ കാര്യം. പക്ഷെ അതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. നല്ല വ്യക്തമായ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്ന പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാകും. അത് പ്രയോജനപ്പെടുത്തിയാൽ പോവുക തന്നെ ചെയ്യും. പോകേണ്ട സമയമാണ്, അതിനകത്ത് എനിക്ക് സംശയമില്ല. അവർ പോയെന്ന് പറഞ്ഞു ആ സമയത്ത് തന്നെ. അപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമായത്. ഇതൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ഒരു കൃത്യമായിട്ട് ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ചുമ്മാ ഈ അതും ഇതും കുറേ പറയുന്നതിലോ ഒന്നുമല്ല കാര്യം. ഒരാളുടെ ജീവിതം മാറ്റുന്ന കാര്യങ്ങൾ, അവിടെയാണ് കാര്യം കിടക്കുന്നത്. ഇപ്പം എനിക്ക് ഈ കേക്ക് തന്ന ഈ വ്യക്തിക്ക് ഒന്ന് രണ്ട് അനുഭവങ്ങളും വേറെ ഉണ്ട്. കാരണം ഈ വ്യക്തിയുടെ പൊരുത്തം നോക്കിയത് ഞാനാണ്. അപ്പോഴേ ഇപ്പം ഞാൻ പൊരുത്തം നോക്കുന്നില്ല, ഇപ്പം നേരിട്ട് കൺസൾട്ടിങ്ങും ഇല്ല, ഇതൊക്കെ കുറച്ച് മുമ്പുള്ള കാര്യങ്ങളായി പറയുന്നത്. അപ്പോഴേ അന്ന് പൊരുത്തം നോക്കാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ അമ്മായിച്ചനാണ് എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. ഇദ്ദേഹം മരുമോനാണ്. പൊരുത്തം നോക്കാൻ വേണ്ടി കൊണ്ടുവരുമ്പം ഞാൻ സാധാരണ പൊരുത്തം നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിൽ തോന്നുന്ന കാര്യം ഞാൻ തുറന്നു പറയും. അത് ചിലപ്പോൾ എനിക്ക് തൃപ്തിയായാലേ ഞാനത് കൊള്ളാമെന്ന് പറയത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ വരുമ്പോഴാദ്യമേ പറയും, ഇപ്പം നോക്കുന്നില്ല, നേരത്തെ നിങ്ങൾക്ക് വേറെ വേണേൽ പോയി നോക്കിച്ചു, എനിക്ക് തൃപ്തിയായാലേ ഞാനത് പറയത്തുള്ളൂ, അല്ലാതെ എന്നെ സ്വാധീനിക്കാനോ അല്ല അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇല്ല, എനിക്ക് തൃപ്തിയല്ലേ തൃപ്തിയല്ലെന്ന് പറയും, തന്നെ പറയും. അങ്ങനെ ഒരു നേരിട്ട് പറയുന്നൊരു പ്രകൃതക്കാരനാണ് ഞാൻ. പറഞ്ഞു അപ്പം കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഒരു ക്രിയായോഗയുടെ ഒരു പരിപാടിയുടെ വേദി വെച്ച്, അതായത് ഞാൻ ആദ്യം ഒരു ക്രിയായോഗ സ്വീകരിച്ച് രണ്ടാമത് വേറൊരു ക്രിയായോഗയുടെ വേദി വെച്ച് ഞാൻ ഇറങ്ങിപ്പോകുന്ന വ്യക്തിയാണ്. ഞാൻ ഉള്ള കാര്യം ഉള്ള പോലെ പറയും, അത് ഇഷ്ടപ്പെട്ടാലും കൊള്ളാം ഇല്ലേലും കൊള്ളാം, അതിനൊന്നും എനിക്ക് മടിയുമില്ല, പറഞ്ഞു കഴിഞ്ഞ് മനസ്സിൽ വെക്കത്തുമില്ല. അങ്ങനെ ഒരു രീതിയാണ് എൻ്റെ, സ്ട്രൈറ്റ് ഫോർവേഡാണ്. അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, നിങ്ങൾ വേണേൽ വേറെ പോയി നോക്കിച്ചു പൊരുത്തം, കാരണം ഞാൻ നോക്കിയാൽ ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടാലേ ഇഷ്ടപ്പെട്ടെന്ന് പറയത്തുള്ളൂ, അല്ലാതെ ഇപ്പം നിങ്ങളെന്നെ ഇമ്പ്രസ് ചെയ്താലോ അല്ലെങ്കിൽ ഞാനത് പറയത്തില്ല. പുള്ളി പറഞ്ഞു കുഴപ്പമില്ല, നോക്കി പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ നോക്കി പലതവണ നോക്കിയിട്ടും എനിക്ക് നല്ല രീതിയിൽ തോന്നിയില്ല. അപ്പോൾ ഇദ്ദേഹം കുറേ ദിവസം അടുപ്പിച്ച് വരും. അപ്പോൾ എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നി, കാരണം എടാ ഇത്രയും നോക്കിയിട്ട് ശരിയായെന്നല്ലല്ലോ. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ വേറെ പോയി പൊരുത്തം നോക്കിച്ചു, എനിക്ക് തൃപ്തിയായാലേ ഞാൻ പറയത്തുള്ളൂ, എനിക്കും ഒരു വിഷമം നിങ്ങളെ സ്ഥിരം വരുന്നത്. പിന്നെ പുള്ളി പറഞ്ഞു, അതല്ല, നിങ്ങൾ നോക്കി തരണം. അങ്ങനെ ഞാൻ നോക്കിയ ഒരു ഗ്രഹനില, രണ്ട് ഗ്രഹനില തമ്മിൽ നോക്കിയാൽ ഒരെണ്ണം ഞാൻ പറഞ്ഞു ഇതെനിക്ക് തൃപ്തിയുണ്ട്, ഇതെടുത്തോളാൻ പറഞ്ഞു. ആ ഗ്രഹനില അവരെടുത്തു. ആ മനുഷ്യനാണ് എനിക്ക് ആ കേക്ക് കൊണ്ട് തന്നെന്ന് പറഞ്ഞ ആ വ്യക്തി, പുള്ളി എഞ്ചിനീയറാണ്. അപ്പോൾ ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും, പിന്നീട് ഞങ്ങൾ പരിചയപ്പെട്ടു, വളരെ നല്ലൊരു വ്യക്തിയാണ്. അത് പുള്ളി നല്ലൊരു കുടുംബസ്നേഹിയാണ്, നല്ലൊരു മനുഷ്യനാണ്, മനുഷ്യത്വമുള്ളൊരു വ്യക്തിയാണ്, വളരെ ജീനിയസാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഞാനെടുത്ത തീരുമാനം അത് വളരെ കറക്റ്റായിരുന്നു.
കാരണം അദ്ദേഹത്തിന് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു മരുമോനാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ആ ഈശ്വരാധീനം കൊണ്ട് നമ്മളിപ്പം ചക്കയോ മാങ്ങയോ ഒന്നും അല്ല തുന്നിച്ച് നോക്കാൻ, നമുക്കത് നോക്കിയിട്ട് അപ്പം തോന്നുന്ന ഈശ്വരൻ തോന്നിക്കുന്ന ഒരു കാര്യങ്ങളും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇത് നല്ലതാണ് എടുത്തോളാൻ പറയുന്നത്. ആ ഗ്രഹസ്ഥിതിയൊക്കെ നോക്കിക്കഴിയുമ്പം നമുക്ക് പൂർണ്ണമായിട്ടിപ്പോൾ ഒരു വ്യക്തിയുടെ പൂർണ്ണ ചിത്രം നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. നമ്മളൊരു ഏറെക്കുറെ കാൽക്കുലേഷൻ വെച്ചാണ്, പക്ഷെ അത് കൃത്യമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്നോട് പല കാര്യങ്ങളും ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഭാര്യ ഇന്ന കാലയളവിനുള്ളിൽ പോകും, ഒരുപാട് വർഷമായിട്ട് ശ്രമിക്കുന്നുണ്ട്, പോക്ക് നടക്കുന്നില്ല. ആദ്യം ഒരു പരീക്ഷ പാസ്സാകാൻ വേണ്ടി ഒരു കാര്യം പറഞ്ഞു കൊടുത്തു, അത് പരീക്ഷ പാസ്സായി. പിന്നെയും വിദേശത്ത് പോയി. വിദേശത്തെന്ന് പറഞ്ഞാൽ ഗൾഫൊന്നുമല്ല കേട്ടോ, അവർ പോയി അതിന് ജർമ്മനിക്ക് വല്ലതൊക്കെ പോവും. അവിടെ മാൾട്ടയിലാണ് പോയത്. അവിടെ ഒരു കൊല്ലം ജോലി കഴിഞ്ഞ് അവർ ജർമ്മനിയിലോട്ട് വല്ലതും പോവും. പിന്നെ അവിടെ സെറ്റിലാവും. അവരുടെ കാര്യം ജീവിതമായി രക്ഷപ്പെട്ടു. കൃത്യം പറഞ്ഞ കാലയളവിനുള്ളിൽ പോയി. ഈ പറഞ്ഞ പുള്ളി അമേരിക്കയ്ക്ക് ആ കാലയളവിനുള്ളിൽ പോകാനുള്ള സാധ്യതകളുണ്ടാവും. പിന്നെ അത് പ്രയോജനപ്പെടുത്തുക പ്രയോജനപ്പെടുത്താതിരിക്കുക അവനവന് സ്വാതന്ത്ര്യമുണ്ട്, സാഹചര്യം ഉണ്ടാകും കൃത്യമായിട്ട്. അത് ഈശ്വരാധീനം ഉണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്താം, അല്ലെ അവനവന് ആവശ്യമുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്താം. ഞാൻ കൈരേഖ നോക്കുമ്പോൾ ചിലരോട് പറയാറുണ്ട്, ചിലപ്പോൾ വിവാഹരേഖ ചെറിയ ദോഷങ്ങളെ കാണത്തുള്ളൂ എന്ന് കരുതി ഭാര്യയോട് വഴക്കുണ്ടാകുകയും വേറിട്ട് നിൽക്കുകയും ചെയ്യണമെന്ന് അതിനർത്ഥമില്ല. അത് അവനവൻ്റെ കയ്യിരിപ്പാണ്. അപ്പം ഞാൻ പറയാറുണ്ട്, ചെറിയ ഒരു ദോഷമുണ്ട് എന്ന് കരുതി അത് വിവാഹത്തിൽ വേർപെടുത്താനോ അല്ലെ വലിയ കലഹങ്ങളിലേക്ക് പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവനവനൊരു ജീവിതം വേണമെന്ന് വിചാരിച്ചാൽ അത് മാറ്റാന്നുള്ളതേ ഉള്ളൂ. ബാക്കി അവനവൻ്റെ കയ്യിലിരിപ്പിൻ്റെ കുഴപ്പം, അഹങ്കാരത്തിൻ്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ പോലെ പകുതി നമ്മളുടെ കയ്യിലുണ്ട് കുഴപ്പം, പകുതി പിന്നെ ചില കാര്യങ്ങളുണ്ട് നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത. നമ്മുടെ കയ്യിലുള്ള ഭാഗം നമ്മൾ ശരിയാക്കുക. നമുക്കിപ്പോൾ വിദേശത്ത് പോകാൻ പറ്റിയൊരു സമയമാണ്, ഒരവസരം വന്നു, അത് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. പ്രയോജനപ്പെടുത്തുക പെടുത്താതിരിക്കുകയോ ചെയ്യാം, അത് അവനവൻ്റെ ഇഷ്ടമാണ്. അതിനകത്ത് നമ്മൾ ഇടപെടാൻ പറ്റില്ല, അത് അവനവൻ്റെ സ്വാതന്ത്ര്യമാണ്. സാഹചര്യം വരും, അത് പ്രയോജനപ്പെടുത്തുക പ്രയോജനപ്പെടുത്താതിരിക്കാം. പക്ഷേ ആ ടൈമിങ് മിക്കവാറും കറക്റ്റായിട്ട് ഒരു അനുകൂലമായ സാഹചര്യം വരാമെന്നുള്ളതാണ്. ഏത് കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഒരാളെ ഇപ്പം നമുക്ക് നിർബന്ധമായിട്ടും രക്ഷപ്പെടുത്തണമെന്നൊന്നും ആർക്കും വാശിയില്ല, അവനവൻ വേണമെങ്കിൽ രക്ഷപ്പെടുക എന്നുള്ളതാണ്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അങ്ങനെ ആർക്കും ഈ ലോകത്തിൽ ഒരു താല്പര്യമില്ല ഒരാൾ. പക്ഷേ നമ്മൾ നല്ല കാര്യം പറഞ്ഞു കൊടുക്കുന്നു, വേണമെങ്കിൽ പ്രയോജനപ്പെടുത്തുക. നല്ലൊരു സമയം പറഞ്ഞു കൊടുക്കുന്നു, വേണമെങ്കിൽ പ്രയോജനപ്പെടുത്തുക. പ്രയോജനപ്പെടുത്തിയാൽ കൊള്ളാം, പ്രയോജനപ്പെടുത്തിയാൽ കൊള്ളാം എന്നുള്ളൊരു നല്ലൊരു പ്രാർത്ഥനയല്ല പറഞ്ഞു കൊടുക്കുന്നുള്ളതേ ഉള്ളൂ. ഒരു പ്രാവശ്യം ഒരു ചെറുപ്പക്കാരൻ്റെ കൈരേഖ ഞാൻ പരിശോധിച്ചപ്പോൾ, ഈ കൈരേഖയിലാണേലും ഗ്രഹനിലയിലാണേലും ഒരുപാട് കാര്യങ്ങളുണ്ട്. കൈരേഖ പരിശോധിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളന്ന് അത് പുള്ളി ഒരു ക്രിസ്ത്യൻസായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അന്തോനീസ് പുണ്യാളച്ചൻ്റെ അവിടെ പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞു, എടത്വായിൽ.
അത് ഞാൻ ഇന്ന ദിവസങ്ങൾ പോകണം, ഇന്ന രീതിയിൽ പോകണം. പുണ്യാളന്മാർക്കൊക്കെ വഴിപാട് വെക്കുന്നൊരു പ്രത്യേക രീതിയിലാണ്. പുണ്യാളന്മാരാണേലും അവധൂതന്മാരാണേലും അതിനൊക്കെ ഒരു രീതിയുണ്ട്. അപ്പം പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ പോകാമെന്ന് പറഞ്ഞു. ഞാൻ ഈ പുള്ളിയോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് സമയം വളരെ മോശമാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. അത്ര ഞാൻ പറഞ്ഞുള്ളൂ, കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. കാരണം ആ മനുഷ്യൻ്റെ രേഖയെല്ലാം വളരെ മങ്ങിയ രേഖയായിരുന്നു. മങ്ങിയെന്ന് പറഞ്ഞാൽ ചൈതന്യം കുറവാണ്. ഞാൻ ഈ മരണക്കിടക്കെ കിടക്കുന്നവരുടെയൊക്കെ മുമ്പും പലരുടെയും രേഖകളൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. അത് അവർ പറഞ്ഞിട്ട് തന്നെ. അപ്പോൾ എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ എനിക്കറിയാം ഈ രേഖയുടെ മങ്ങൽ, അത് എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടുന്നത്, അത് എനിക്കെന്നല്ല ആർക്കാണേലും. അപ്പോൾ ഈ രേഖയ്ക്ക് നല്ല മങ്ങലുണ്ട്. രേഖ ഒരു പരിധി കൂടുതൽ മങ്ങിക്കഴിഞ്ഞാൽ ജീവചൈതന്യം കുറയുന്നു എന്നുള്ളതാണ്. ജീവചൈതന്യം കുറയുമെന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ നമുക്ക് ശ്രദ്ധ കുറയും. അങ്ങനെയാണ് ഈ അപകടങ്ങളും ആപത്തുകളും ഒക്കെ ഉണ്ടാകുന്നത്. ഒരു വണ്ടി ഓടിക്കുന്ന ആളാണെങ്കിൽ അത് ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു ശ്രദ്ധയോടുകൂടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് സമയം മോശമാണ്, വളരെ ശ്രദ്ധയോടുകൂടി ഏത് കാര്യം ചെയ്യുക എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, കൂടുതലൊന്നും പറഞ്ഞില്ല. നിങ്ങൾ പുണ്യാളൻ്റെ അടുത്ത് പോകാൻ നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാര്യം, ഇദ്ദേഹത്തിൻ്റെ ബുദ്ധിരേഖയുടെ താഴെ ഒരു ചതുരമുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ അശ്രദ്ധ കൊണ്ട് ആപത്തുകൾ ഉണ്ടാകാം. ഒരു വണ്ടി ഓടിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ബോട്ട്, ഒരു ജലസംബന്ധമായിട്ടാണെങ്കിലും, കൂടുതലും ജലസംബന്ധമായിട്ടാണ്. എന്ന് വെച്ചാൽ നിർബന്ധമില്ല എന്ന് കരുതി നിർബന്ധമൊന്നുമില്ല, ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാം, സംശയം വേണ്ട. കാരണം അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കിയിട്ടുണ്ട് ഒരുപാട് പേരുടെ ഗുണമുണ്ടാക്കിയിട്ടുണ്ട് അങ്ങനെ പറഞ്ഞു. പണ്ട് ഇതുപോലെ ഒരു വ്യക്തി വന്നപ്പം ഞാനിത് ഈ ചിഹ്നം കണ്ടപ്പം അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ വെള്ളത്തിൽ കുളിക്കുന്ന സ്വഭാവം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം പുള്ളി പറഞ്ഞു ഉണ്ട്. ഞാൻ പറഞ്ഞു ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ കുളിക്കരുതെന്ന് ഞാൻ പറയത്തില്ല, വണ്ടി ഓടിക്കരുതെന്ന് പറയും, ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. ശ്രദ്ധിച്ച് അതിനുള്ള പ്രായവും പക്വതയും ഒരു വ്യക്തിക്കുണ്ടാവുമല്ലോ. ഈ കടകത്തെന്ന് പറഞ്ഞൊരു സംഭവം എല്ലാവർക്കും ഉണ്ടല്ലോ, അത് പ്രാപ്തി, അത് പ്രാപ്തിയുള്ളതുകൊണ്ട് ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ ഒരു കാര്യത്തെ പേടിച്ച് പുറകോട്ട് പോകണമെന്നോ അല്ലെ അങ്ങനെ സംഭവിക്കണമെന്നോ നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കയ്യിലും ശ്രദ്ധിച്ചാൽ മാറ്റാവുന്ന ഒരു ഭാഗമുണ്ട്. അപ്പം പുള്ളി, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് അത് ജലത്തിൽ കുളിക്കുവാണ് ശ്രദ്ധിക്കണം നിങ്ങൾക്ക്. ഉടനെ പുള്ളി എന്നോട് പറഞ്ഞു, പുള്ളി കുളിച്ചപ്പം പുള്ളി വെള്ളത്തിൽ കുളിക്കുന്ന ഒരു പ്രകൃതി സ്വഭാവമുണ്ട്. പുള്ളി ഇങ്ങനെ ഒരു കുഴിയിലോട്ടാണ്ട് പോയി വള്ളിയാണ്ട് ചുറ്റി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതാണ്. ഞാൻ പറഞ്ഞു ഇനി മേൽ നിങ്ങളതങ്ങ് ഒഴിവാക്കുക. ഇന്നും പുള്ളി ജീവിച്ചിരിപ്പുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ജലത്തിലാപത്ത് അത് ഒഴിവാക്കാം, ശ്രദ്ധിച്ചാൽ മതി. അല്ലെ വണ്ടി ഈ നമ്മുടെ അശ്രദ്ധ കൊണ്ടാണ് പല കാര്യങ്ങളും. ആ അശ്രദ്ധയെന്ന് പറഞ്ഞാൽ കയ്യിലെ രേഖയിലെ ചൈതന്യം കുറയുമ്പോഴും ആ എൻതൂസിയാസം കുറയുമ്പോഴും പിന്നെ സമയദോഷങ്ങളും. ഈ ഏഴരശനി അല്ലെ കണ്ടകശനി സമയത്തൊക്കെ വാഹനം ശ്രദ്ധിക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്നാ? പിന്നെ ഏഴരശനിയും കണ്ടകശനിയും ഉള്ളവർക്ക് മാത്രമേ വാഹനം അപകടം ഉണ്ടാകുന്നുള്ളതെന്നാണോ? അല്ലല്ലല്ല, അങ്ങനൊന്നുമല്ല. ഈ ഏഴരശനി കണ്ടകശനി സമയത്ത് നമുക്ക് പല പല ഒരു ടെൻഷൻസോ കാര്യങ്ങൾ കൂടുതലായിട്ടുണ്ടാകുമ്പോൾ നമ്മുടെ ശ്രദ്ധ പല കാര്യങ്ങളും കുറയും. അതുകൊണ്ടാണ് പറയുന്നത്, ഇനി ആ സമയത്തൊരു വാഹനാപകടം ഉണ്ടായാൽ അതിൻ്റെ ഒരു കോൺസിക്വൻസ്, അതിൻ്റെ പരിണിത ഫലം ഭാവിയിലേക്കും നീളാം. ഒരു എല്ലൊടിഞ്ഞു, അത് ചിലപ്പോൾ അപ്പോൾ ഒന്ന് ശരിയായാലും പിന്നെ ഒരു വേദന കാര്യങ്ങളൊക്കെ പിന്നെ പിന്നെ അലട്ടാം എന്നുള്ളതുണ്ട്. അതുകൊണ്ട് ആ സമയം ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ കൃത്യമായിട്ട് പറയുന്നവർക്ക് അതിൻ്റെ പ്രയോജനങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ അന്തോണീസ് പുണ്യാളച്ചൻ്റെ അവിടെ പോകാൻ പറഞ്ഞ ആ വ്യക്തി, പുള്ളി ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഓരോ മതത്തെയും ബഹുമാനിക്കുന്ന ആളാണ്. ഒരു ക്രിസ്ത്യാനിയോട് ഞാൻ അവർക്ക് ചോദിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ദേവാലയത്തിൽ പോയാൽ മതി, അല്ലാതെ ഞാൻ അവരുടെ അമ്പലത്തിൽ പോകണമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയത്തില്ല. കാരണം ഞാൻ ഓരോ മതത്തെയും ബഹുമാനിക്കുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു നിങ്ങളുടെ വിശ്വാസപ്രകാരം ഉള്ളിടത്ത് പോകും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ്. അപ്പം പുള്ളിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല, പുള്ളി ക്രിസ്തീയ വിശ്വാസിയാണ്. എന്നാൽ പിന്നെ നിങ്ങൾ പള്ളിയിൽ എന്നടുത്ത് പോയിക്കോളാൻ പറഞ്ഞു. ഇപ്പം എന്നോട് പറഞ്ഞു പോകുന്നു. പക്ഷേ എനിക്കറിയാമായിരുന്നു ഈ വ്യക്തി പോകാൻ പോകുന്നില്ല. കാരണം പുള്ളിയുടെ രേഖ പരിശോധിച്ചപ്പോഴും എനിക്കങ്ങനെ തോന്നി. നന്നാകാനുള്ള അല്ലെങ്കിൽ ഒരു മാറ്റം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്ന ഒരാളെ കാണുമ്പോൾ അറിയാം. അതിന് നമുക്ക് വലിയ ഇതൊന്നും വേണ്ട, നമുക്ക് സാമാന്യ അനുഭവത്തിൽ നിന്നും. ഇപ്പം ഇദ്ദേഹം പോയില്ല. പിന്നീട് കണ്ടപ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞു പോകാനൊന്നും പറ്റിയില്ല, പോയില്ലെന്ന് പറഞ്ഞു. പിന്നെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞ് പിന്നെ ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ട് ഒരുപാട് വർഷങ്ങളായി. പക്ഷേ ഞാൻ പിന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് ആരോടോട് തിരക്കിയപ്പോഴാണ് പറയുന്നത്, ഈ വെള്ളപ്പൊക്ക സമയത്ത് ഈ വെള്ളത്തിൽ പോയി ഇദ്ദേഹം മരിച്ചു എന്നുള്ളതാണ് ആ പുള്ളി എന്നോട് പറഞ്ഞത്. ബാക്കി എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഒരാളോട് തിരക്കിയപ്പം വർഷങ്ങൾ കഴിഞ്ഞപ്പം വെള്ളത്തിൽ വീണ് തന്നെയായിരുന്നു മരണം. അപ്പം അതൊക്കെ ഒരുപാട് മരിച്ചു കഴിഞ്ഞ് ഒരുപാട് വർഷം കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത്, ഒരുപാട് നാൾ കഴിഞ്ഞാണ് അറിയുന്നത്, ഉടനെയൊന്നുമല്ല. അപ്പം അങ്ങനെ ഒരാളിങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് മരണം അങ്ങനെ സംഭവിച്ചത്. പക്ഷെ അങ്ങനെ സംഭവിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇതൊന്നും ചില സാധ്യതകൾ മാത്രമാണ്. അതായത് നമുക്കൊരു ദോഷ സമയമാണെങ്കിൽ വണ്ടി ഉപയോഗിച്ചാലും അല്ലെങ്കിൽ ഒരു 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 ബോട്ടിങ് നടത്തുന്ന, അല്ലെങ്കിൽ വെള്ളത്തിൽ സംബന്ധമായ കാര്യം, അല്ലെങ്കിൽ വെള്ളച്ചാട്ടം കാണാൻ പോകുന്നു, ആ സമയങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കുറച്ച് അതൊക്കെ നമ്മുടെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാം. നമ്മളപ്പോൾ ആ ഒരു സമയങ്ങൾ നിങ്ങൾ ഇന്ന കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണേ. ചിലപ്പോൾ സാമ്പത്തികമായിട്ട് പ്രതിസന്ധി ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടം ആണെന്ന് വിചാരിക്കുക, അല്ലെ ഒരാളുടെ കയ്യിൽ രാഹു ലൈൻ ഉണ്ടെന്ന് വിചാരിക്കുക, അയാൾക്ക് സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ട് വരാം. അപ്പം നമ്മളെന്ത് പറയുന്നു, നിങ്ങൾ സാമ്പത്തികമായ ഏതൊരു ഇടപാട് ശ്രദ്ധിക്കണം. അപ്പോൾ അത് ആ അദ്ദേഹം തന്നെ ബാങ്കിലെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക, ചെക്ക് ചെയ്യുക, വരവ് ചെലവുകൾ നോക്കുക, ഒരാളെ ഏൽപ്പിക്കാതിരിക്കുക. 100% ഒരു കുഴപ്പമില്ലാതെ രക്ഷപ്പെടാം. ഇത് ആ സമയത്ത് മറ്റുള്ളവരെ ഏൽപ്പിക്കാൻ തോന്നും, ഈ ഒരു അലസത തോന്നും, ഒരു മടി തോന്നും. ചിലപ്പോൾ ഏതെങ്കിലും ഒരു കുടുംബ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ബിസിനസ്സിലുള്ള ശ്രദ്ധ കുറയും. അങ്ങനെ ഒരു ആണ് ഈ സാമ്പത്തിക ബാധ്യതകളിലേക്ക് അതെങ്കിൽ വരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ സാമ്പത്തികമായ ക്രമക്കേടുകൾ നടക്കാനുള്ള അവസരം നമ്മുടെ ശ്രദ്ധ കുറയുമ്പോൾ ചിലപ്പോൾ അതിൽ ക്രമക്കേടുകൾ വരാം. ഇതൊക്കെ നമ്മുടെ ഒരു ഭാഗമുണ്ട് ഇതിനകത്ത് ശ്രദ്ധിക്കാവുന്ന, ശരിയാക്കാവുന്ന ആ പ്രായോഗികതയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അല്ലാതെ നമ്മളാരും ഈശ്വരനൊന്നുമല്ല.
ഈശ്വരനാണ് ഒരാൾക്ക് ഇന്ന കാര്യം നിർബന്ധമായിട്ട് നടക്കണമെന്ന് നടക്കത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. സാധ്യതകൾ, പോസിബിലിറ്റീസ് ആൻഡ് പ്രോബബിലിറ്റീസ്, അങ്ങനെ പറയാൻ സാധിക്കും. അതാണ് അതിൻ്റെ ശരി. അങ്ങനെ കാൽക്കുലേഷൻ പറ്റത്തുള്ളൂ. ബാക്കി അവനവൻ്റെ കയ്യിൽ അവനവൻ്റെ ശ്രദ്ധ, അവനവൻ്റെ വിശ്വാസം, അവനവൻ ആ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുക, ഇതൊക്കെ അനുസരിച്ചാണ് ജീവിതം രൂപപ്പെടുന്നത്. അപ്പം ഞാൻ ഈ ബുദ്ധിരേഖയുടെ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാം പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണ്. ഇതൊക്കെ അധികം ആളുകൾ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആളുകൾക്കൊക്കെ നമ്മൾ ഈ നല്ല കാര്യങ്ങൾ അറിയാൻ പലപ്പോഴും ഒരു സമയം കിട്ടാറില്ല, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അറിയാൻ നമുക്ക് സാധിക്കാറില്ല. കാണുന്നവർ കാണട്ടെ, മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ, അവർക്ക് പ്രയോജനം ഉണ്ടാകും. 1% പോലും എനിക്ക് സംശയമില്ല, 100% എനിക്ക് ഉറപ്പാണ്. മനസ്സിലാക്കുന്നവന് പ്രയോജനം ഉണ്ടാകും, അത് ആരാണേലും, പ്രവർത്തിക്കുന്നവർക്ക്, വേണ്ട കാര്യം ചെയ്യുന്നവർക്ക്, അങ്ങനെയുള്ളവരൊക്കെ രക്ഷപ്പെട്ടിട്ടുമുണ്ട്. പിന്നെ ഇത് കാണുകയോ കാണാതിരിക്കുകയോ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എൻ്റെ അറിവും എൻ്റെ അനുഭവങ്ങളും പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം. എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ നിരീക്ഷണങ്ങളും ഞാൻ കണ്ട ജീവിതങ്ങളും ആണ് പറഞ്ഞത്. സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യുക, അവനവൻ്റെ ഇഷ്ടം. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.